ഹലോ, ഇതിനു മുമ്പ് പ്രഷർ ഫൂട്ടർ ചേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു invisible zip അറ്റാച്ച് ചെയ്യാൻ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് ഷെയർ ചെയ്യാമെന്ന്. ആ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. നമുക്ക് എത്ര ലെങ്ത്തിലാണ് ഓപ്പണിംഗ് ആവശ്യം അതനുസരിച്ച് ലെങ്ത്തിലുള്ള സിബ് നമ്മൾ സെലക്ട് ചെയ്യുക. സിബ് അറ്റാച്ച് ചെയ്യേണ്ട ക്ലോത്ത് എടുത്തിട്ട് ഹാഫ് ഇഞ്ച് വീതിയിൽ എത്രയാണോ നമുക്ക് ഓപ്പണിംഗ് വേണ്ടത് അതുവരെ നമുക്ക് റഫായിട്ടൊരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ സ്റ്റിച്ച് ചെയ്ത പോർഷൻ നമുക്കിങ്ങനെ ഹാഫ് ഇഞ്ച് വീതിയിലുള്ള രണ്ട് പാർട്ടായിട്ട് കിട്ടും. അവിടെയാണ് നമ്മൾ ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ സിബ് ഫുള്ളായി ഓപ്പൺ ചെയ്ത് ഇതുപോലെ അരിക് ചേർത്ത് വെച്ച് എത്രയാണോ നമുക്ക് ഓപ്പണിംഗ് ആവശ്യം അതുവരെ റഫായിട്ടൊരു സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് സിബ് താഴത്തേക്കോ മുകളിലേക്കോ കയറി പോവാതെ കറക്റ്റ് പൊസിഷനിൽ വരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ സിബ് കറക്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് കയറ്റിറക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ റൈറ്റ് സൈഡ് ഫൂട്ടർ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാൻ രണ്ട് സൈഡിലോട്ടുള്ള സിബ് ഓപ്പണിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. എപ്പോഴും ഇങ്ങനെ പ്രഷർ ഫൂട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അർജന്റായിട്ട് കൊടുക്കേണ്ട ചില ഓർഡറുകളൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഒരു ഒരു ഫൂട്ടർ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് രണ്ട് സൈഡിലോട്ടുള്ള സിബ് ഓപ്പണിങ്ങും ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കയറ്റിറക്കങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ അതിൻ്റെ അരികെ ചേർത്ത് വെച്ച് മറ്റേ വശത്തും റഫായിട്ടൊരു സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് വേറെ ക്ലോത്തോ കാര്യങ്ങളോ ഒന്നും അതിൽ വരുന്നില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ നമുക്ക് ഓപ്പൺ വേണ്ട അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒന്ന് കെട്ടിട്ടിട്ട് നിർത്താം. ഇനി ഈ ക്ലോത്തിൻ്റെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് നമ്മൾ ആദ്യം ഹാഫ് ഇഞ്ച് വിട്ടിട്ട് റഫായിട്ടൊരു സ്റ്റിച്ച് ചെയ്തില്ലേ, അത് നമുക്കൊന്ന് അഴിച്ചു കൊടുക്കണം. ഈ രീതിയിൽ സ്റ്റിച്ച് റിമൂവർ യൂസ് ചെയ്തിട്ട് ക്ലോത്തിലൊന്നും കൊള്ളാത്ത തരത്തിൽ നമുക്കത് പതിയെ ആ ത്രെഡുകൾ നമുക്ക് എത്രയാണോ ഓപ്പണിങ് വേണ്ടത് അതുവരെ നമുക്ക് അഴിച്ചു കൊടുക്കാം. എനിക്കിത് ഇത്രയും പോർഷനാണ് എനിക്ക് ഓപ്പണിങ് വേണ്ടത്. ഞാൻ അതുവരെ സ്റ്റിച്ച് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഈ സിബിൻ്റെ അരികെ ചേർത്ത് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്യണം. ഈ ടൈമിലാണ് നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള ഫൂട്ടറുകളുടെ ആവശ്യമുള്ളത്. റഫായിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്ത കാരണം ഇനി സിബ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സിബിൻ്റെ അരികെ ചേർത്ത് ഇനി ഒരു സ്റ്റിച്ച് കൂടി ചെയ്യണം. അപ്പോഴാണ് invisible zip കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഇപ്പം ഞാനിവിടെ ഇട്ടിട്ടുള്ളത് റൈറ്റ് സൈഡ് ഫൂട്ടറാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ജസ്റ്റ് ക്ലോത്ത് തിരിച്ചു കൊടുത്ത് നമുക്ക് താഴെ നിന്നും മുകളിലോട്ട് എന്ന രീതിയിൽ അറ്റാച്ച് ചെയ്ത് വരാവുന്ന ഇതുപോലെ ക്ലോത്തിനെ തിരിച്ചു വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സിബ് നമുക്ക് ഒന്നുകൂടെ താഴത്തേക്ക് ഓപ്പൺ ചെയ്യാം.
സ്റ്റിച്ച് ചെയ്ത് മുകളിലെത്തുമ്പോൾ നമുക്ക് കെട്ടിട്ട് നിർത്താം. ഒരു സൈഡ് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് മറ്റേ സൈഡ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ആ സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ക്ലോത്ത് തിരിച്ചു വെച്ച് മുകളിൽ നിന്നും താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്തത് താഴെ നിന്നും മുകളിലേക്കായിരുന്നു. ഇത് മുകളിൽ നിന്നും താഴത്തേക്ക്, അതായത് സിബിന്റെ അരികെ ചേർന്ന് വേണം സ്റ്റിച്ച് വരാൻ. ഇതുപോലെ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് നമ്മൾ ആ ഓപ്പണിങ് ക്ലോസ് ചെയ്യാൻ പാടില്ല. അതായത് നമ്മളുടെ സിബ് നമ്മൾ താഴത്തേക്കായിട്ടാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അത് മുകളിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സ്പേസ് എപ്പോഴും അവിടെ മെയിൻറ്റെയിൻ ചെയ്യണം. അത് ക്ലോസ് ചെയ്തിട്ട് ഒരിക്കലും സ്റ്റിച്ച് ചെയ്യരുത്. ഞാൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്തുതരാം. ഇപ്പോൾ നമ്മൾ സിബ് താഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിബിൻ്റെ ഓപ്പണിങ് നിൽക്കുന്ന ഭാഗത്തേക്ക് ആ സിബിനെ കൊണ്ടുവരണമെങ്കിൽ ആ ഒരു ഗ്യാപ്പ് അവിടെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് സിബ് അങ്ങോട്ട് കൊണ്ടുവരാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇതുപോലെ സിബിനെ പതിയെ മുകളിലോട്ട് വലിച്ച് കൊണ്ടുവരാം. ഇതുപോലെ പതിയെ സിബിനെ മുകളിലേക്ക് എടുത്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ ഈ സിബ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സിബിന്റെ പേര് പോലെ തന്നെ ഇൻവിസിബിൾ ആയിട്ടൊരു സിബ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമ്മളിത് അറ്റാച്ച് ചെയ്ത സമയത്ത് സിബ് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ടൊരു ഗ്യാപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നല്ലോ, അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ സിബിന്റെ എൻഡിൽ നിന്നും ചെരിച്ചൊരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം ആ ഗ്യാപ്പ് ക്ലോസ് ആവുന്ന രീതിയിലൊരു സ്റ്റിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് മുകളിലോട്ട് കയറി പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് സിബിന്റെ ഓപ്പണിങ് അത്രയും കുറവായിട്ടേ കിട്ടൂ. അപ്പോൾ നമ്മുടെ invisible zip attach ചെയ്യൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോത്ത് തിരിച്ചിട്ടിട്ട് ഒന്ന് നോക്കാം. ഇത് കണ്ടോ, നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ invisible zip കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ആ സിബിന്റെ ബാക്ക് വശം നമുക്കൊന്ന് ഹെം ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഒരു പോർഷനിൽ നമുക്ക് വേണമെങ്കിൽ ഹെം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി, അതാവശ്യമില്ല. ഇനി അതിൻ്റെ മോൾ വശം ഈ രണ്ട് സൈഡും നമ്മൾ പടി വെക്കാനുള്ളതാണ്. ആ പടി വെക്കുന്ന സമയത്ത് നമ്മളത് കവർ ചെയ്തിട്ടാണ് പടി വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു പോർഷൻ നമുക്ക് പുറത്തേക്ക് വിസിബിൾ ആവില്ല. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.